നടി ശോഭന വിവാഹിതയാവുകയാണ്. എല്ലാം അവസാനിപ്പിച്ചു. കുഞ്ഞിനെ ആരു നോക്കും? ബാലചന്ദ്രമേനോനാണ് ശോഭനയെന്ന കലാകാരിയെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. അന്ന് പതിനഞ്ചുകാരിയായി സിനിമയിലെത്തിയ ശോഭനയ്ക്ക് ഇന്ന് വയസ്സ് നാൽപ്പത്തിയേഴ് കഴിഞ്ഞു. വിവാഹം മറന്നുപോയതല്ല, തിരക്കായി നല്ല സമയത്തെല്ലാം. പിന്നെ അത് വേണ്ടെന്നു വെച്ചു. കൃഷ്ണനെ സ്നേഹിക്കുന്ന ശോഭന ബാക്കി ജീവിതം നൃത്തത്തിന് വേണ്ടി നീക്കിവെച്ചു. ഇടയ്ക്ക് രണ്ടായിരത്തി ഒന്നിൽ താരം ഒരു മകളെ ദത്തെടുത്തിരുന്നു. അവൾക്ക് അനന്തനാരായണി എന്നു പേരുമിട്ടു. ആറുമാസമായ കുട്ടിയായിരുന്നു ശോഭനയുടെ കയ്യിലെത്തുമ്പോൾ അനന്തനാരായണി. അവൾക്ക് ഗുരുവായൂരിൽ വെച്ചായിരുന്നു ചോറൂണ്. അതിന്റെ ഫോട്ടോസും ശോഭന എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്റെ ഇനിയുള്ള ജീവിതത്തിൽ പ്രണയത്തിനോ വിവാഹ ജീവിതത്തിനോ ഇനി സ്ഥാനമില്ലെന്ന് നേരത്തെ താരം വ്യക്തമാക്കിയതാണ്. സിനിമയിൽ നിന്ന് അകലം പാലിച്ച് നൃത്തവുമായി നാടുചുറ്റുകയായിരുന്ന ശോഭനയെ വിനീത് ശ്രീനിവാസൻ തന്റെ തിര എന്ന ചിത്രത്തിലൂടെ തിരിച്ചു കൊണ്ടുവരികയായിരുന്നു. ഇപ്പോൾ പാപ്പരാസികളുടെ കണ്ടുപിടുത്തമാണ് ശോഭനയുടെ വിവാഹം ഉടനെയെന്ന്. എന്തായാലും ഈ വാർത്തയുടെ സ്ഥിരീകരണം ശോഭന തന്നെയാണ് തരേണ്ടത്. തന്റെ കുടുംബസുഹൃത്തിനെ തന്നെയാണ് വരനായി സ്വീകരിക്കുന്നതെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. അങ്ങനെ ഒരു വിവാഹം നടന്നാൽ താൻ ദത്തെടുത്ത അനന്തനാരായണി എന്ന മകളുടെ കാര്യം എന്താവുമെന്നാണ് സംശയം. സിനിമാലോകം കാത്തിരിക്കുന്ന വിവാഹമാണ് ശോഭനയുടേത്. കൊട്ടും കുരയുമായി ഞങ്ങളും ഞങ്ങളും കാത്തിരിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.